നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൂരടുത്ത് നിരാഴി എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിൽ പുള്ളിക്കാരൻ ബുള്ളറ്റിൽ അകത്തോട്ട് കയറിയപ്പോൾ ഒരു അതിഥി ഇങ്ങനെ എഴഞ്ഞു വന്ന് നേരെ ഒരു കുറച്ച് വിറകൊക്കെ വെച്ചിട്ട് അതിനകത്തോട്ട് കയറുന്നു. പക്ഷേ വേറൊരു സംഭവം കൂടിയുണ്ട്. ഒരു 2-3 ആഴ്ചയ്ക്ക് മുന്നേ, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയെന്ന് എനിക്ക് തോന്നുന്നു, ഇതേ വീട്ടിൽ തന്നെ ഒരു അതിഥിയെ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് അതൊരു മാളത്തിനകത്ത് ഇറങ്ങിപ്പോയി. അപ്പോൾ ഒരു സിമ്മൻ്റ് ഇട്ട് പൊത്തി വെച്ചു. സിമ്മൻ്റ് ഇട്ട മാളമൊക്കെ അങ്ങ് അടച്ചെല്ലാം സീലാക്കി, കിട്ടില്ല, വലിയ മതിലിൻ്റെ സൈഡിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ സിമ്മൻറ്റ് തള്ളി ഒരു ഹോളുണ്ടാക്കി ഇറങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ അവർ വീണ്ടും അടച്ചു വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ആ അതിഥിയാണോ ഇതെന്നാണ് അവർക്ക് സംശയം. അത് സമയം കളയുന്നില്ല, നമുക്ക് പോകാം നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്, നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. പോകാം നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക്. നമസ്കാരം, എന്തു പറ്റി എല്ലാവരും വീട്ടിനകത്ത് വിളിച്ചിരിക്കണേ? നമസ്തേ, സുഖമായിരിക്കുന്നോ? നമസ്കാരം. സുഖം?
ഇതുപോലെ പറയാൻ ഒരു
സുഖമെന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ട്, വിഷമമുണ്ടോ? എന്തുണ്ട്, പനിയുണ്ടോ? നമസ്കാരം, എന്തുണ്ട്? സുഖം. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ ബൈക്കിലും കയറി വരികയായിരുന്നു.
ആ,
കയറി വരുന്നപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും കയറി പോയി.
ഇതിനകത്ത് കയറിയോ?
ആ ഇതിനകത്ത് പാമ്പ് തന്നെ ഞാൻ കണ്ടത്, വലിയൊരു പാമ്പാണ്.
പാമ്പ് തന്നെയായിരുന്നോ? പാമ്പ് തന്നെയാണ്. പോയിട്ട് ആ സമയത്തൊരു സ്ഥലം ഉണ്ട്, എങ്ങും പോയിട്ടില്ല. കണ്ട
അതിനകത്ത് പിന്നെ ഇത് ഇറങ്ങിപ്പോയി. ഇവിടെ ഇതിനകത്തുണ്ട്. ഇറങ്ങി
അതിനുശേഷം ഇവിടെ നിന്ന് മാറിയിട്ടില്ല. നമ്മുടെ ഞാൻ എപ്പോഴും പൈപ്പെടുത്ത് നോക്കാറുണ്ട്. കാരണം പൈപ്പെടുത്ത് പൈപ്പിനകത്തിരുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പൈപ്പിനകത്ത് അതിഥി ഇരുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഒന്ന് രണ്ടൊന്നുമല്ല, ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പ് എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ മേശിരി പണി ചെയ്യുമ്പോൾ ഇത് കാറ്റാടിക്കഴയായിരുന്നു. ഇപ്പോൾ നോക്കി നല്ല ഇരുമ്പ്, നല്ല സൂപ്പർ സാധനമായി. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ആൾക്കാർ നമ്മൾ പറയാറുണ്ട് ഓരോ പാമ്പിനെ അതിഥികളെ പിടിക്കാൻ. പക്ഷേ ഇപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം, ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ പേടിക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മുടെ ആശാമ്മയുടെ ഇണചേരൽ സമയമാണ്, അറിയാലോ, ഇണചേരൽ സമയമാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ആളുകളെ ഞെട്ടിക്കുന്നു പേടിപ്പിക്കുന്നു എന്ന് ഞാൻ പറയാറില്ല. പാമ്പുകൾ ഇണചേരുന്നത് അവരുടെ പ്രകൃതി നിയമമാണ്, അത് അവരുടെ അവകാശമാണ്. അപ്പോൾ പാമ്പുകളുടെ നമ്മുടെ അതിഥികളുടെ ഇണചേരൽ നടക്കുകയാണിപ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഓരോ അതിഥിയെ നോക്കുമ്പോൾ ഓരോ അതിഥിയായിട്ട് ഒരിക്കലും ശ്രദ്ധിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ ഒന്നിൽ കൂടുതലുണ്ടാവാം, നമ്മളൊന്നെ വിചാരിക്കുള്ളൂ. ചിലപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിക്കണം. നമ്മൾ എന്തെങ്കിലും വിറവോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരിക്കലും ചെന്നിങ്ങനെ കൈ കൊണ്ട് ഡയറക്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കരുത്. അത് നമ്മൾ അപകടം വിലയ്ക്ക് വാങ്ങലാവും. നമ്മൾ ബുദ്ധി ശൂന്യത കാട്ടും പോലെ ആയിരിക്കും. കാരണം അപ്പോൾ നമ്മൾ ഒന്നിനെ കണ്ടു, അത് ചിലപ്പോൾ വേറെ ഒരു വശത്തായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ ചെന്ന് പിടിക്കുമ്പോൾ കടികിട്ടാൻ സാധ്യത. പാമ്പടിയുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട് കേരളത്തിൽ, മരണവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നിസ്സാരമായിട്ട് ഒന്നിനെയും കാണാതിരിക്കുക. അപ്പോൾ ഇണ ചേരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആദ്യം ഇണ ചേരുന്നത് അണലി എന്നറിയപ്പെടുന്ന ചേനത്തണ്ടർ എന്നറിയപ്പെടുന്ന അതിഥികളാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് മൂർഖന്മാരാണ്. നവംബർ, ഡിസംബർ, ജനുവരി ഇത്രയും നാൾ. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണാതിരിക്കുക. അറിയാലോ, നമ്മളെ പാമ്പിനറിയില്ല വാവാ സുരേഷാണ്. നിർബന്ധമായിട്ട് തട്ടി നടന്നു പോവുക. ഒരു പാമ്പ് ആരെയും കടിക്കാൻ പറ്റില്ല. അതുപോലെ നിങ്ങൾ പ്രഭാത സവാരിക്കാർ സഞ്ചരിക്കുമ്പോൾ സാധാരണ നായെ പേടിച്ചിട്ട് ഈ വടി ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്, വടി കൊണ്ട് നടക്കാം. പക്ഷേ നിങ്ങൾ ചപ്പുള്ള സ്ഥലത്ത് പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഷൂവിന് ചിലപ്പോൾ ഇതിനൊക്കെയുള്ള കുറഞ്ഞ ഷൂ ആയിരിക്കും. അപ്പോൾ ഇതിന് ഗമ്പനം ഉണ്ടാവുകയില്ല, നടക്കുമ്പോൾ ഗമ്പനം ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് ഈ കൊണ്ടുപോകുന്ന നായെ പ്രൊട്ടക്ട് ചെയ്യാൻ, നായയുടെ കടി പ്രൊട്ടക്ട് ചെയ്യാൻ കൊണ്ടുവന്ന് വടിയിട്ട് ഒരു തട്ടി നടന്ന് പോയി കഴിഞ്ഞാൽ ഒരു പാമ്പ് കടിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. അടിപൊളി കണ്ട, നല്ല സൗകര്യം നോക്കിയേ, നല്ല ചുരുണ്ട്, നല്ല അവനിവിടെ ഇരുന്ന ഒരു പേടിയും വേണ്ട, എന്നറിയാം, സുഖമായിട്ടിരിക്കാം. ഇവരാരും ഇവർ ശല്യപ്പെടുത്തുകയില്ല. ഇവർ ഡോഗ് ഉണ്ടെങ്കിൽ ഡോഗിനെ തുറന്നു വിടാറില്ല, ഡോഗിനെ പുറത്തുകൊണ്ട് ബെൽറ്റിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം അവനും വന്ന് സ്മെല്ല് പിടിക്കാൻ സാധ്യതയില്ല. നോക്കിയതാ അടിപൊളിയുണ്ട്, പടം പൊഴിക്കാറായിരിക്കും. അപ്പോൾ ഇതാ വരുന്നത് കണ്ടാ, പടം പൊഴിക്കാൻ നോക്കി. നമ്മൾ ഷീറ്റ് പൊക്കിയത് പുള്ളി അറിഞ്ഞിട്ടില്ല. കണ്ടാ കണ്ട കണ്ടോ സാറേ, കണ്ടോ? ഇത് തന്നെയാണോ കണ്ടത്? ഇത് തന്നെയാണോ കണ്ടത്? ഇങ്ങോട്ട് മുന്നോട്ട് നോക്കിയോളൂ, മുന്നോട്ട് നോക്കിയോളൂ. ആ ഷീറ്റിൻ്റെ അടി ചുരുണ്ടിരിപ്പുണ്ട്. ഇത് തന്നെയല്ല, അടിപൊളി. അപ്പോൾ നമ്മൾ എന്തായാലും ഷീറ്റ് പതുക്കെ മാറ്റാൻ പോവുകയാണ്. ഇതാ ശ്ശെ, എൻ്റെ അമ്മോ, ഒന്ന് നോക്കിയേ, അടിപൊളി അടിപൊളി. പത്തിരെ പാട് നോക്കിയേ, എന്താ മണം പിടിക്കുന്നത്? പാമ്പിൻ്റെ അല്ല, എന്തെന്നറിയാ? ഇറങ്ങി വന്നേ. ഇതിന് മുന്നേ ഉണ്ടോ, ഇതാ ഒരു മാസമെങ്കിലും മുന്നേ പഴക്കമുള്ള അതിൻ്റെ കാഷ്ടാണിതാ.
ആ.
അപ്പോൾ ഇതിനിവിടെ വന്നിട്ടുണ്ട് കണ്ടോ, ഇതാണ്ടോ, അതാണത് മണം പിടിക്കുന്നുണ്ടോ. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അദ്ദേഹത്തെ പഠിച്ചൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് 100% ഉറപ്പാണ്. അദ്ദേഹം ഒന്ന് നാവ് കൊണ്ട് തറയിൽ ടച്ച് ചെയ്യുന്നതിൻ്റെ അർത്ഥം നമുക്കറിയാം. ഇതിന് മുന്നേ പാമ്പുകളിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ല അതിഥികളിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മോഷൻ കൃത്യമായിട്ട് അവർ തിരിച്ചറിയാം. അതിൻ്റെ ആ മോഷൻ്റെ നാ അവിടെ കിടന്ന് വട്ടം നാക്ക് ചപ്പി നമ്മൾ കണ്ടല്ലോ, അതതിൻ്റെ മോഷൻ ഇവിടെ പഴയ മോഷൻ ഏതോ പാമ്പിൻ്റെ കിടപ്പുണ്ട്, അതിൻ്റെയാണ് പിടിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇദ്ദേഹത്തിന് ഒരു കണ്ണ് എന്തായാലും തകരാറാണ്. നോക്കിയുള്ളതാ, അതിന് യാതൊരു സംശയമില്ല. പിന്നെ നോക്കിയുള്ളതാ, നാവ് നല്ല നീളത്തിൽ പുറത്തേക്ക് ഇടുന്ന നോക്കിയുള്ളൂ. നാവ് ഇടുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാം? ആ കണ്ണ് തകരാറായപ്പോൾ കടിക്കാൻ വേണ്ടിയാണ്. അടുത്തത് കടിക്കുക നോക്കിയോ, അടുത്ത എൻ്റെ കാലിൻ്റെ ചൂട് തിരിച്ചറിയുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, കാലിൻ്റെ തള്ളവിരലിൻ്റെ മേളിലുള്ള രോമം നോക്കിയിട്ടല്ല പാമ്പുകൾ കടിക്കുന്നത്. പൊട്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാതിരിക്കുക. കാലിൻ്റെ ചൂട്, ഇപ്പോൾ ഇതൊരു തുണി ഷൂ ആണ്, ഈ ഷൂവിൽ കൂടി കാലിൻ്റെ രക്തത്തിൻ്റെ ചൂട് അവന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ആ ചൂടാണ് അവൻ ദാ നോക്കിയുള്ളൂ അളക്കുന്നത്. അല്ലാതെ കാലിൻ്റെ ഒരു സാറ് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു പാമ്പ് കാലിൽ കടിക്കുന്നത് തള്ളവിരലിൻ്റെ മുകളിലുള്ള രോമം സെൻസ് ചെയ്തിട്ടാണെന്ന്. എന്ത് ആണെന്ന് എനിക്കറിയില്ല. എൻ്റെ യാത്ര 13 വയസ്സിൽ തുടങ്ങിയ യാത്ര 10-40 വർഷത്തിലുള്ള യാത്രയിൽ എനിക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ട് ഇതെല്ലാം ചുമ്മാ എന്തെങ്കിലുമൊക്കെ തള്ളി വിടുകയാണ്. നോക്കിക്കോളൂ, ഇതിനെന്തായാലും ഒരു തകരാറുണ്ട്, അതിന് യാതൊരു സംശയമില്ല. അതിനൊരു കണ്ണ് അദ്ദേഹത്തിന് തകരാറുണ്ട്. ആ തകരാറുള്ള കണ്ണ് ഏതാണെന്ന് ഞാൻ പറയാം. ഇതാ ഇത്, ഈ കണ്ണ് അദ്ദേഹത്തിന് കാണുന്നില്ല, കണ്ണില്ല. കണ്ണുണ്ടെങ്കിലും അത് നശിച്ചു പോയിരിക്കുന്നു. അതിന് ഷെയ്ഡ് പോലും കിട്ടുന്നില്ല. കണ്ടോ, ഷെയ്ഡ് പോലും കിട്ടുന്നില്ല. ഈ കണ്ണ് കണ്ടോ, ഇതാ ഇവിടെ ഈ കണ്ണ് നശിച്ചു. അതാണ് കൂടുതലും അദ്ദേഹം ഇങ്ങനെ പാനിക്കാവുന്നത്. ഒന്നാമത് ഇവർ പാനിക്കാണ്, കാരണം ഇവർക്ക് ഒന്നും അറിയില്ലല്ലോ, അവരാരെങ്കിലും എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു ഭയമാണ് അവർക്ക്. പക്ഷേ അദ്ദേഹത്തിന് കണ്ണില്ല, കണ്ണിൻ്റെ ആ ഒരു ഷെയ്ഡ് കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം കണ്ടോ ഇവിടെ നോക്കൂ, നോക്കൂ, അവിടെ ഒരു ഷെയ്ഡ് കിട്ടുന്നില്ല. നോക്കിക്കോളൂ, ഈ ഷെയ്ഡ് ഉണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഇവിടെ നോക്കൂ, ഇതാണ്ടോ, ഇവിടെ നോക്കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഇല്ല. സ്വന്തമായിട്ട് നെല്ലിലേക്ക് അങ്ങ് അടിക്കണം. താഴെ നോക്കിക്കോളൂ, ഈ കണ്ണിതാ കണ്ടോ, കണ്ണില്ല, കണ്ണ് പൂർണ്ണമായിട്ട് നശിച്ചു പോയി, പാവം. അദ്ദേഹത്തിന് ചുണ്ട് മുറിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, 2 ദിവസം മുന്നേ എന്നെ കണ്ടു, ഒരു മാളത്തിൽ വെച്ച് അടച്ചു, മാളം തള്ളി ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു തുണ്ടി തള്ളി ഇറങ്ങി, ആ സിമൻറ്റ് വെച്ച് അടച്ച സമയത്ത് തള്ളി ഇറങ്ങിയതായിരിക്കാം ആ ചുണ്ടിന് ചെറിയൊരു തൊലി പോയിരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ കണ്ണ് എന്തായാലും ഈ കണ്ണ് എന്തായാലും പോയിട്ടുണ്ട്. ഈ സൈഡിലെ കണ്ണ് അദ്ദേഹത്തിനില്ല. അതിലുപരി കവിള് നോക്കിയേ, കവിളിൽ നല്ല ഫുൾ എഫക്റ്റിലാണ് ഗ്ലാൻഡിൽ വെനമിരിക്കുന്നത്. ഇത് ഈ സമയത്താണ് ചവിട്ടുമ്പോഴത്തേക്ക് കടി കിട്ടുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, സൂക്ഷിക്കണം. പാമ്പുകളുടെ എണ്ണച്ചേരൽ അല്ലെങ്കിൽ അതിഥികളുടെ എണ്ണച്ചേരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിസ്സാരമായിട്ട് കാണാതിരിക്കുക, നിസ്സാരമായിട്ട് കാണുക. ഞങ്ങൾ വളരെ കാഷ്വലായിട്ട് നമ്മൾ പറയും, ഭയപ്പെടേണ്ടല്ല, പേടിക്കേണ്ടല്ല, പാമ്പ് വീട്ടിൽ പാമ്പിനെ ഭയപ്പെടേണ്ടല്ല, അതിഥികളെ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ വിളിച്ച് വളർത്തണമെന്നോ അല്ലെങ്കിൽ മുറ്റത്തിൽ പോകുമ്പോൾ അതിനെ ഓടിക്കാതിരിക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പിടിക്കാതിരിക്കണമെന്നൊന്നും അല്ല. നമ്മൾ ഇങ്ങോട്ട് വന്ന് എന്തായാലും ഒന്നും ചെയ്യുകയില്ല. ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടി കിട്ടുമ്പോൾ നിങ്ങൾ ഒരിക്കലും വീടുകളിൽ ചികിത്സിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകരുത്, അപകടമാണ്. 10 വർഷം പിന്നിടുന്ന ലോക ചരിത്രത്തിൽ ഇതുപോലൊരു പ്രോഗ്രാം ഒരിടത്ത് നടന്നു. ലോക ചരിത്രത്തിലാണ് ഇതുപോലൊരു പ്രോഗ്രാം ഒരിടത്ത് നടന്നിട്ടില്ല. 1000 ചില്ലുവാൻ എപ്പിസോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിന് നമ്മുടെ ആൾക്കാരുടെ പിന്തുണയൊക്കെ നമുക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളെവിടെ പോയാലും ചോദിക്കുന്നത് കാണുന്നുണ്ട്, നമ്മളെ പ്രോഗ്രാം കാണുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മളെ പ്രോഗ്രാം കാണുന്നുണ്ട്, പാമ്പ് അതിഥികളെക്കുറിച്ച്, അതിഥി എന്ന് വിളിക്കുന്നതിനെക്കുറിച്ചുണ്ട്. അതിഥി എന്ന് വിളിക്കുന്നുണ്ട്, നമുക്കൊരു സന്തോഷമുണ്ട്. നമ്മളെ വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു ചേട്ടന്മാർ എന്നുള്ളൊരു ചാനലിൽ കയറുന്നുണ്ട്, വലിയ വലിയ കാലത്ത് പറയുന്നുണ്ട്, അതിഥികൾ അടുക്കളയുടെ ഭാഗത്തൊരു അതിഥിയെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മളെ വിമർശിച്ചവരെ പോലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിൻ്റെ പരിസരത്ത് അടുക്കള ഭാഗത്ത് വീട്ടിൻ്റെ മുന്നിലോ പിന്നിലോ ഒന്നും വിറവോ എന്താ തൊണ്ട് ചിരട്ട ഇങ്ങനെ സാധനം അടുക്കി വെക്കരുത്. എലിയുടെ മാളങ്ങൾ അന്നന്ന് കാണുന്നെങ്കിൽ അന്നന്ന് തന്നെ അടയ്ക്കണം. നിർബന്ധമായിട്ട് ഒരു 3:30 3 മണി, അത് ഇപ്പോൾ ചൂട് കൂടുന്ന സമയത്തിന് 2:30 3 മണി കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലെയും പിന്നിലെയൊക്കെ ഡോറ് അടച്ചിടുക. പാമ്പുള്ള സ്ഥലങ്ങളിൽ, പാമ്പ് അടുത്ത പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഡോറ് അടച്ചിടാൻ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ മാസം ഒരു 30ഓ 32 ഒക്കെ വീടുകളിനകത്തുനിന്ന് മറ്റേ വാഷ് ബേസിൻ്റെ അകത്ത് അടിയിലുള്ള ഹോളിൽ കൂടെയും വാഷിംഗ് മെഷീൻ്റെ വെള്ളം വേസ്റ്റ് വെള്ളം പോകുന്ന ഹോളിൽ കൂടെയൊക്കെ കയറി വന്ന അതിഥികളൊക്കെ എനിക്ക് വീട് കൂടുതലും ചേരയും ചുരുട്ടയും നീർക്കോലിയും കാട്ടുപാമ്പും ഒക്കെയാണ്. മൂർഖൻ വന്ന് ഒരു 3ഓ 4ഓ ഉണ്ടായിട്ടുള്ളൂ, ഒക്കെ എനിക്ക് പിടികൂടാൻ കഴിഞ്ഞു. അപ്പോൾ അനുഭവം വെച്ചാണ് പറയുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് സൂക്ഷിക്കണം. ഒരു ദംശനം കിട്ടിയാൽ ഈ കുഴയുടെ ഭാഗത്തല്ലേ, സാധാരണ അവിടെ കിട്ടാറില്ല, കാരണം കയ്യിലും കയ്യിലാണ് കൂടുതൽ കിട്ടുന്നത്. കിട്ടുന്ന സ്ഥലത്ത് എവിടെയാണോ നമുക്ക് ഒരു സർപ്പദംശനം ഏൽക്കുന്നത് അല്ലെങ്കിൽ പാമ്പ് കടി ഏൽക്കുന്നത്, അതിന് മേപ്പോട്ട് അറിയാലോ, നമുക്കൊരു കൈയെങ്കിലും അകലം, മിനിമം ഒരു കൈയെങ്കിലും അകലം എടുക്കുക. ആ അകലത്തിന് മുകളിലേക്ക് വീതിയുള്ള തുണി, ഈ കഫിൻ്റെ, ഈ ഷർട്ടിൻ്റെ കഫിൻ്റെ വീതിക്കുള്ള തുണിയെടുത്ത് ഈ അകലത്തിന് മുകളിലേക്ക് വീതിക്ക് തന്നെ ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റ് ആക്കരുത്. ബ്ലേഡ് വെച്ച് മുറിക്കാൻ പാടില്ല. കയറോ റോപ്പോ വെച്ച് കെട്ടാൻ പാടില്ല. നല്ല ടൈറ്റാക്കി കെട്ടാൻ പാടില്ല. തുണി ഉപയോഗിച്ച് കെട്ടുക, ലൂസായിട്ട് കെട്ടുക, രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക, തടയരുത്. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കുറച്ചുകൂടി മേപ്പോട്ട് കെട്ടുക. കടിയേറ്റ ഭാഗം ഒരിക്കലും തൂക്കിയിടരുത്, നീര് വെക്കും. നീര് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വിരലൊക്കെ കട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഇവിടെയൊക്കെ പഴുത്ത് നീര് വെച്ച് നമുക്ക് അപകടം ഉണ്ടാവും. പിന്നെ ഹൈറ്റ് വെച്ച് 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 കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് താഴേക്ക് കൂടി ബ്ലഡ് നമ്മുടെ ഹാർട്ടിലും തലച്ചോറിലൊക്കെ എത്തും. അതൊക്കെ അപകടം വിലയ്ക്ക് വാങ്ങലാവും. പിന്നെ അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ താഴെ ഇങ്ങനെ കൈ വെച്ച് ഇരുത്തി കൊണ്ടും കടിയേറ്റ് കഴിഞ്ഞാൽ ആളിനെ കാലിങ്ങനെ നിവർത്തി വെച്ച്, കടിയേറ്റ ഭാഗം ഇങ്ങനെ നിവർത്തി വെച്ച് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒരു കാരണവശാലും കമിഴ്ന്ന് കിടക്കാൻ അനുവദിക്കരുത്. മലർന്ന് കിടന്ന് അഥവാ കഫക്കെട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ചരിഞ്ഞ് ഇടത്തോട്ടോ വലത്തോട്ടോ ചരിഞ്ഞിടുക. ഏറ്റവും കൂടുതൽ അഭികാമ്യം വലതുവശത്തേക്ക് ചരിച്ച് കിടത്തിക്കൊണ്ട്. അപ്പോൾ ഈ കഫം നമുക്ക് ഇടതുവശത്ത് ഹാർട്ടിനുണ്ട്, നമുക്കവിടെ സമ്മർദ്ദം കൂടുന്നതുകൊണ്ട് നമ്മൾ ഇടത്തോട്ട് ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കഫം, മൂർഖൻ്റെ കടിയിട്ടുമ്പോൾ നമുക്ക് ശ്വാസം തടസ്സം അനുഭവപ്പെടും, കഫക്കെട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒലിച്ച് പോകുമ്പോൾ കുറച്ച് ഒരു ആയാസം നമുക്ക് ശ്വാസം എടുക്കാനൊക്കെ ഉള്ളൊരു പ്രവണത കുറച്ച് കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിസ്സാരമായിട്ട് കാണാതിരിക്കണം. നമ്മളെപ്പോഴും പാമ്പുകളെ പരിചയപ്പെടുന്ന സമയത്ത് അവയുടെ വിശേഷങ്ങൾ കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇതൊക്കെ നമ്മുടെ പ്രോഗ്രാം കാണുന്ന നമ്മുടെ മലയാളികൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് ഇവയുടെ ദംശനങ്ങളിൽ നിന്നും ഇവയിൽ നിന്നുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു സംഭവം കൂടിയുണ്ട്. ഒരു 2-3 മാസങ്ങൾക്ക് മുന്നേ ഒരു സംഘടന പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നുകൊണ്ട് കേരളത്തിൽ പാമ്പ് കടി കുറഞ്ഞു എന്ന്. അവരുടെ തന്നെ ഒരു പേജിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ ജീവൻ അപഹരിക്കുന്നത് പാമ്പുകളാണെന്ന് ആ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ എനിക്ക് വായിക്കാൻ കഴിഞ്ഞത്. ഞാൻ പണ്ടുതൊട്ടേ പറയുന്നൊരു കാര്യമാണ്. ചേട്ടാ ചാക്കും തരാം. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ ഒറ്റക്കണ്ണൻ മൂർഖൻ എന്തുകൊണ്ട് പറയുന്നതാണ്ടോ, ഒരു കണ്ണേ ഉള്ളൂ, താണ്ടല്ല, ഒറ്റ കണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മളദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. പാവം, നമ്മൾ കളിയാക്കിയല്ല ഒറ്റക്കണ്ണൻ മൂർഖൻ, ഒരു കണ്ണേ അത് അത് കാഴ്ചയില്ല. അതിൻ്റെ കൂടെ അദ്ദേഹത്തിന് എന്താ പറയുക, ഇതാ സേഫായിട്ടിരിപ്പുണ്ട്. ഇതാണ് സേഫായി, സേഫ് ഉണ്ടല്ലോ, സേഫായി കണ്ടോ, അടിപൊളിയായി. ചേർന്ന് മതി, വേണമെന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഒറ്റ കണ്ണുള്ള നമ്മുടെ മൂർഖൻ അതിഥിയെ നമ്മൾ അവർ സേഫായിട്ട് നമുക്ക് സമ്മാനിച്ചു. നമ്മളദ്ദേഹത്തെ ചാക്കിലാക്കി. അപ്പോൾ ഇവിടെ തന്നെ അത് 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അവർ പുള്ളിക്കാരൻ കണ്ട സമയം തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നു നമ്മൾ വരുന്നവരെ. അതിഗംഭീര മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.